സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മെയ് മാസം ഇരുപത്തിനാലിന് ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് വഴി pension തുക എത്തുന്നവർക്ക് തടസ്സങ്ങളുണ്ടായിരുന്നു. തിങ്കളാഴ്ച മുതലാണ് വീടുകളിലേക്ക് pension തുക എത്തുന്നവർക്ക് pension ലഭിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സാമൂഹ്യ സുരക്ഷാ pension വഴി ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഈ മാസം ഒരു മാസത്തെ ഗഡു കൂടി കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. മൂന്ന് കുടിശ്ശികയായിരുന്നു ഉപഭോക്താക്കൾക്ക് നൽകാനുള്ളത്. അതിൽ ഒരു കുടിശ്ശിക തുകയാണ് ഈ മാസം നൽകുന്നത്. വ്യാഴാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്കും pension തുക ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭൂരിഭാഗം പേർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇന്നലെ തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും കുറച്ചു പേർക്കും കൂടി pension തുക ലഭിക്കാനുമുണ്ട്. കൂടാതെ ചില ഉപഭോക്താക്കൾക്ക് ഒരു മാസത്തെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്നലെ തുക എത്താത്തവർക്കും ഒരു pension തുക മാത്രം ലഭിച്ചവർക്കും അധികം വൈകാതെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതായിരിക്കും. മെയ് മാസത്തിലെ pension വിതരണം ജൂൺ അഞ്ചാം തീയതി വരെയായിരിക്കും ഉണ്ടാകുക. അതിനാൽ ഇനിയും pension ലഭിക്കാത്തവർക്ക് ജൂൺ അഞ്ചാം തീയതിക്ക് മുമ്പായി ലഭിക്കുന്നതായിരിക്കും. പെൻഷനിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമല്ല ലഭിക്കുന്നത്. രണ്ടു മാസത്തെ ഗഡു ആയതിനാൽ നാനൂറ്, അറുന്നൂറ്, എണ്ണൂറ് എന്നീ തുകയുടെ കുറവായിരിക്കും ഉണ്ടാകുക. ഈ തുക കുറച്ചു ദിവസത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതുമായിരിക്കും. രണ്ട് പ്രാവശ്യമായിട്ടാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരുന്നത്. എല്ലാ ഉപഭോക്താക്കൾക്കും ജൂൺ മാസം അഞ്ചാം തീയതിക്ക് മുമ്പായി തന്നെ pension തുക ലഭിക്കുന്നതുമായിരിക്കും.